അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു ഹെഡ്ഫോൺ നെക്ക് ബാൻഡ് വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു അൺബോക്സിംഗ് ആണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഓപ്പൺ ഡെലിവറി ആയതുകൊണ്ട് നമ്മളിത് പൊട്ടിച്ചിട്ടാണ്, ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടാണ് വാങ്ങിച്ചത്. അതുകൊണ്ടാണ് പൊട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് റോക്കേഴ്സ് ബോട്ടിൻ്റെ റോക്കേഴ്സ് വൺ ടെൻ എന്ന് പറയുന്നൊരു മോഡലാണിത്. അപ്പോൾ ഇതിനകത്തിൽ കുറച്ച് സ്പെസിഫിക്കേഷൻസ് കൊടുത്തിട്ടുണ്ട്. ബോട്ട് സിഗ്നേച്ചർ സൗണ്ട് ഡ്രൈവേഴ്സ് എന്ന് പറഞ്ഞിട്ട് one press assistant, I P X five water resistance എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് റോക്കേഴ്സ് വൺ ടെൻ. ഇതൊരു നെക്ക് ബാൻഡ് ആണ്. പിന്നെ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന total play time forty hours play time ഉണ്ട്. പിന്നെ ഇതിനകത്തിൽ ഇ എൻ എക്സ് ടെക്നോളജിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തിൽ നോയിസ് ക്യാൻസലേഷൻ കൊടുത്തിട്ടില്ല, അതിന് പകരമായിട്ടുള്ളതാണ്. പിന്നെ ബീസ്റ്റ് മോഡെന്നും കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് ബോക്സ്. അപ്പോൾ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. പിന്നെ ഞാൻ ഇതിനകത്ത് ഇന്ന് വീഡിയോസിൽ കാണിക്കുന്നത് രണ്ട് ടൈപ്പ് സാധനമുണ്ട്. ഒന്ന് എയർബഡ്സും കാണിക്കുന്നുണ്ട് കേട്ടോ. എയർബഡ്സ് എന്ന് പറഞ്ഞാൽ പൊളി സാധനമാണ്. അപ്പം ഇതിൻ്റെ അവസാനം ഞാനത് കാണിച്ചു തരാം അതിൻ്റെ ക്വാളിറ്റി. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പം ഇതാണ് ഓപ്പൺ ചെയ്യുമ്പം കാണുന്ന നമ്മുടെ ബോട്ടിൻ്റെ നെക്ക് ബാൻഡ്. ഇതാണ് നല്ല ക്വാളിറ്റി ഉള്ളൊരു സാധനമാണ്. നമുക്ക് ചെറിയ റേറ്റിൽ ഓഫറിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഇത് റബ്ബറിൻ്റെ ഒരു ഒരു ബീഡിങ് ഉണ്ട്. പിന്നെ ബോട്ടിൻ്റെ ഒരു സിമ്പിളുണ്ട്, എംബ്ലമുണ്ട്. ഇതാണ് സ്വിച്ച്. മൂന്ന് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണം വോളിയം അപ്പ് ആൻഡ് ഡൗണും പിന്നെ നടുക്കത്തെ സ്വിച്ചാണ് പെയർ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു സി ടൈപ്പിൻ്റെ ഒരു സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ നെക്ക് ബാൻഡിൻ്റെ ചെവിയിൽ വെക്കുന്ന ആ ചെറിയ വയറിൻ്റെ ഭാഗം നല്ല ക്വാളിറ്റി ഉള്ളൊരു കേബിളാണ് കൊടുത്തിരിക്കുന്നത്. അത് സാധാ ഒരു റബ്ബറിൻ്റെ കേബിളല്ല, നമ്മളൊരു കോട്ടിങ് വരുന്നൊരു നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു സാധനമാണ്. ഇതാണ് ബഡ്സ് വരുന്നത്. ഇതിൻ്റെ എക്സ്ട്രാ ബഡ്സും നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ അവൈലബിൾ ആണ്. ഒരു മാഗ്നറ്റിക് ആണ്, സാധാരണ പോലെ തന്നെ. യൂസർ മാനുവൽ ഉണ്ട്. അതുപോലെ തന്നെ ഒരു വാറണ്ടി കാർഡുണ്ട്. സ്കാൻ ചെയ്ത് നമുക്ക് വാറണ്ടി ക്ലെയിം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് രണ്ടുമാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഇതിനകത്തൊരു സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. ഇതെന്തോ സംഭവം അറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യും. എവിടെ ഒട്ടിക്കുന്നതെന്ന് തോന്നുന്നു. ഒന്ന് മൂന്നാല് സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ആ സ്റ്റിക്കർ. നമുക്ക് എന്തായാലും ഇത് തിരിച്ചു വെച്ചേക്കാം, എന്താണെന്ന് അറിയത്തില്ല. ഓക്കെ, ഇത്രയാണ് ഇതിനകത്ത്. സി ടൈപ്പ് ചെറിയൊരു കേബിളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഒരു രണ്ട് മൂന്ന് ഇയർബഡ്സ് നമുക്ക് ഡാമേജ് ആകുവാണെങ്കിൽ ബഡ്സ് മാറ്റി ചേഞ്ച് ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ ഈ സെക്കൻഡ് സെൻട്രലുള്ള സ്വിച്ചിൽ ഞെക്കി പിടിക്കുമ്പോൾ ഇതുപോലെ പെയറിനോ നമുക്ക് ബ്ലൂടൂത്ത് ഫോണിൽ ഓൺ ചെയ്തിട്ട് റോക്കേഴ്സ് വൺ ടെൻ എന്ന് പറഞ്ഞ് വരും. അതിങ്ങനെ പെയറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെയറായിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതാണ് അടുത്ത ഞാൻ പറഞ്ഞ ബോൾട്ടിൻ്റെ. മറ്റേത് ബോട്ടാണെങ്കിൽ ഇത് ബോൾട്ട്, മറ്റേത് നെക്ക് ബാൻഡ്, ഇത് ഇയർബഡ്. അപ്പോൾ ഇത് നല്ല അടിപൊളി ഒരു സാധനമാണ്. മറ്റേതാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക്
Neckband ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം ട്രബിളിലും ബാസും മാത്രം മതിയെങ്കിൽ നമുക്കത് ഉപയോഗിക്കാം. പക്ഷേ ഇതാണെങ്കിലും അന്യായ സാധനം കേട്ടോ. നല്ല ബാസും നമുക്ക് സിനിമയൊക്കെ കാണാൻ നല്ലതാണ്.
ഈ കാണിച്ചിരിക്കുന്ന പോലെ നമ്മൾ അതുണ്ടോ, Boom X Tex four Supreme Bass എന്ന് പറഞ്ഞിട്ട് കിടപ്പുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പടാർ സാധനമാണ് ഈ ഇപ്പോൾ ഈ ഗോ ബോൾട്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ഫ്ലിപ്കാർട്ടിൽ കാണിച്ചിരിക്കുന്നത്. നേരത്തെ ഈ ബോൾട്ട് എന്ന് മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ എനിക്ക് അവരെന്തോ ചേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നേരത്തെ ഇങ്ങനെയല്ല, ഇത് ഇങ്ങനെയായിരുന്നു. അപ്പോൾ ഈ സാധനമാണ്, ഇതിന് ഭയങ്കര ബാസാണ്. നമ്മൾ സിനിമ കാണുവാണെങ്കിൽ നല്ല അടിപൊളി ക്ലാരിറ്റിയിൽ ബാസോടുകൂടി കാണണമെന്നുണ്ടെങ്കിൽ ഈ ബോട്ടിൻ്റെ ഇയർബഡ്സ് നമുക്ക് ഉപയോഗിച്ചാൽ മതി. അതല്ല സാധാരണ നമുക്ക് നോർമൽ ട്രബിളും കുറച്ച് ബാസിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മറ്റേത് ഉപയോഗിക്കാം, ബോൾ ബോട്ടിൻ്റെ നെക്ക് ബാൻഡ് ഉപയോഗിക്കാം. ഇത് പക്ഷേ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. നിങ്ങൾ വാങ്ങിക്കുവാണെങ്കിൽ നല്ല പുറത്തായിരിക്കും. അപ്പോൾ ഇതാണ് ബോട്ടിൻ്റെ ഇയർബഡ്സ് വരുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം ചാർജ് നിൽക്കും. ഞാൻ ഉപയോഗിക്കും, കണ്ടിന്യൂസ് ഉപയോഗിക്കുന്ന ചാർജ് നിൽക്കുന്നതാണ്. പിന്നെ രണ്ടിലും തമ്മിലുള്ള ഇയർബഡ്സിലും നെക്ക് ബാൻഡിലും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നമുക്ക് കൂടുതൽ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ഓഫീസിലൊക്കെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നെക്ക് ബാൻഡ് ആയിരിക്കും. കാരണം നെക്കിൽ തൂങ്ങി കിടന്നാൽ മതി. അപ്പോൾ ഇതാണെങ്കിൽ നമ്മളെപ്പോഴും ചെവിയിൽ തന്നെ ഒന്നെങ്കിൽ വെക്കണം, അല്ലെങ്കിൽ എടുത്ത് തിരിച്ച് വെക്കണം. പിന്നെ അതുപോലെ യാത്രയൊക്കെ ചെയ്യുന്ന സമയത്താണെങ്കിലും തെറിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട് ഇയർബഡ്സ് ആണെങ്കിലും. മറ്റേതാണെങ്കിൽ അങ്ങനെ പോകാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ അത് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനത്തെ രീതിയിലുള്ള ഹെഡ്ഫോൺ ആണോ വേണ്ടത് എന്ന് നോക്കിയിട്ട് നിങ്ങൾ വാങ്ങിക്കുക. എന്തായാലും ഇയർബഡ്സ് നല്ല സൂപ്പർ സാധനമാണ്. മറ്റേതും അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. നല്ല സൗണ്ട് ക്ലാരിറ്റി ഒക്കെ ഉള്ളതാണ്. ഇതിനാണെങ്കിൽ ഭയങ്കര മോശം കേട്ടോ, ഒന്നും പറയില്ല. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിലേതെങ്കിലും ഒരെണ്ണം വാങ്ങിക്കുക. ചെറിയ എമൗണ്ടേ വരത്തുള്ളൂ. ഫ്ലിപ്കാർട്ടിലൊക്കെ ഓഫർ കിടപ്പുണ്ട്. ഓക്കെ.